പ്രൊഫഷണൽസിൽ നല്ലൊരു ശതമാനം ആളുകളും സെൽഫ് എംപ്ലോയിഡ് ആണ്, ബിസിനസ്സുകാരാണ്. അപ്പോൾ അവർ ബിസിനസ് അല്ലെങ്കിൽ ലോണുമായി, കാരണം അള്ളാഹു ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിരിക്കുന്ന പലിശ എന്ന് പറയുന്ന വലിയൊരു വിപത്ത് മുസ്ലിം സമുദായം അത് വളരെ ലാഘവത്തോടു കൂടി കാണുകയും വളരെ നിസ്സാരവൽക്കരിക്കുകയും പലിശയില്ലാതെ ജീവിക്കാൻ സാധിക്കുകയില്ല, അത് പണ്ട് പറഞ്ഞതല്ലേ, അന്നങ്ങനെ പ്രശ്നമൊന്നുമില്ലായിരുന്നു, ഇപ്പം പിന്നെ പലിശ മസ്റ്റാണ് എന്നുള്ളത് വളരെ എന്താ സ്വാഭാവികമായിട്ട് എടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണല്ലോ നമ്മളിരിക്കുന്നത്. ഇപ്പം കച്ചവടക്കാരാണെങ്കിലും ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും എല്ലാത്തിനും ഇപ്പം ക്രെഡിറ്റ് കാർഡ് പലിശയാണ്, അല്ലെങ്കിൽ ബാങ്ക് വണ്ടികൾ പലിശയാണ്, വീട് പലിശയാണ്, കച്ചവടം പലിശയാണ്. ഇപ്പോൾ വന്ന് വന്ന് T V, fridge, washing machine എല്ലാം പലിശയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അള്ളാഹു ഒരു കാര്യം അല്ലെങ്കിൽ റസൂൽ അള്ളാഹു ഖുറാനിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കൂടി ലംഘിച്ച അല്ലെങ്കിൽ ചെയ്യരുത് എന്ന് പറഞ്ഞൊരു കാര്യം ആദ്യം നമ്മൾ സത്യവിശ്വാസികൾ അത് പൂർണ്ണ തോതിൽ ഉൾക്കൊള്ളണം. കാരണം അതിൻ്റെ അപ്പുറത്ത് നമുക്കൊന്നുമില്ല. അത് യക്കീനോടുകൂടി നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിൽ നിന്ന് മാറാൻ പറ്റും. ഇപ്പം ഞാനൊരു കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ പ്രോഫ്കോണിൽ ചന്തിരൂരിൽ സംസാരിച്ചപ്പോഴും ഈ പലിശയുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയമാണ് സംസാരിച്ചത്. അപ്പോൾ എനിക്കറിയാവുന്നതിൽ തന്നെയാണെങ്കിലും ബഹുഭൂരിപക്ഷം ബിസിനസ്സുകാരും, ഞാൻ പറയുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ, പലിശ അതൊന്നും കുഴപ്പമില്ല, നമ്മളവരോട് പലിശ എടുക്കരുത്, നിങ്ങൾ പലിശ എടുക്കാതെ ബിസിനസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ പലിശയില്ലാതെ വണ്ടി മേടിക്കണം, വീട് പലിശയില്ലാത്ത മേടിക്കണമെന്ന് പറഞ്ഞാൽ എല്ലാവരും അത് വളരെ ഇല്ല, അതൊന്നും സാധിക്കത്തില്ല, നിങ്ങളുടെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടാവും, അതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല എന്ന് പറയും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്കറിയാം നമ്മൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അള്ളാഹു ഹിദായത്തിലാക്കിയ ഗൈഡഡ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ നമ്മൾ ബഹുദൈവ വിശ്വാസത്തിലോട്ടോ വിഗ്രഹാരാധനയിലോട്ടോ മദ്യപാനത്തിലോട്ടോ ഹറാമാക്കിയിരിക്കുന്ന പല കാര്യങ്ങളും, മിക്കവാറും എല്ലാ കാര്യങ്ങളും നമ്മൾ ഈവൻ വളരെ തെറ്റായിട്ട് കാണുന്നവരാണ്. ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലാണെങ്കിൽ പോലും ഒരു ഹോട്ടലിൽ പോയാൽ നമുക്ക് സംശയം ഉണ്ടെങ്കിൽ ആദ്യം ചോദിക്കുന്ന ഹലാലാണോ എന്നാണ് ചോദിക്കുന്നത്. അത്രമാത്രം സൂക്ഷ്മത നമ്മൾ പാലിക്കുന്നുണ്ട്. പക്ഷേ പലിശയുടെ കാര്യത്തിൽ നമ്മളത് ചെയ്യുന്നില്ല. അപ്പം അത് ഇവിടെ വന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി തീർച്ചയായിട്ടും ആളുകൾക്ക് പ്രയോജനമുള്ളൊരു കാര്യമാണല്ലോ. ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് സംസാരിക്കുള്ളൂ ഇൻഷാ അല്ലാഹ്. അപ്പോൾ പലിശ, ഞാൻ എൻ്റെ ബിസിനസ് ഞാൻ തുടങ്ങിയിട്ട് മുപ്പത് വർഷമായി അൽഹംദുലില്ലാ. തുടങ്ങിയ കാലഘട്ടത്തിൽ ചെറുതായിട്ടൊക്കെ വളരെ ചെറിയ തോതിൽ പലിശയായിട്ട് ബന്ധപ്പെടേണ്ടിയിരുന്നു, പെട്ടിരുന്നു. അന്ന് അറിവില്ലായ്മ കൊണ്ട് കൂടിയാണ് കൂടുതൽ. പക്ഷേ ഏതാണ്ട് പത്ത് പതിനെട്ട് ഇരുപത് വർഷമായിട്ട് പലിശ പൂർണ്ണമായിട്ടും എല്ലാ മേഖലകളിൽ നിന്നും മാറ്റി നിർത്താൻ അള്ളാഹുവിൻ്റെ തഫീ തൗഫീഖ് കൊണ്ട് സാധിച്ചൊരു വ്യക്തിയാണ് ഞാൻ.
എൻ്റെ കഴിവല്ല, അള്ളാഹു എന്നെ ആ മാർഗത്തിലാക്കിയതുകൊണ്ട്. അപ്പം നമ്മൾ മൊത്തത്തിൽ പലിശ വളരെ നിസ്സാരമായിട്ട് കാണുക. ഇപ്പോൾ ബ്ലേഡ് പലിശയ്ക്ക് കാശെടുക്കുന്ന ഒരാൾ കുടുങ്ങൂല. സാധാരണ എല്ലാവരുടെയും വിചാരം ബ്ലേഡ് പലിശ എന്ന് വെച്ചാൽ എന്താണ്? നൂറ് രൂപയ്ക്ക് മാസം പത്ത് അല്ലെങ്കിൽ അഞ്ച്, അതാണ് ബ്ലേഡ്. ബ്ലേഡ് എന്ന് പേര് തന്നെ ബ്ലേഡാണ്, കഴുത്ത് മുറിയും. പക്ഷേ ബ്ലേഡ് പലിശയ്ക്ക് എടുക്കുന്നവരല്ല ശരിക്കും കുടുങ്ങുന്നത്. ഞാൻ കാണുന്ന കേരളത്തിലായാലും ഇന്ത്യയിലാണെങ്കിലും ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും ആളുകൾ ബിസിനസ്സിൽ തകർന്നിരിക്കുന്നത് ലോൺ എടുത്തിട്ടാണ്. കച്ചവടം മോശമായി പരാജയപ്പെട്ടവർ വളരെ കുറച്ചേ ഉള്ളൂ. പക്ഷേ നമുക്കറിയാവുന്ന ചെറിയവരായാലും ഒന്നോ രണ്ടോ ലക്ഷം രൂപ ലോൺ എടുത്ത് വീട് ശരിയാക്കുന്നവരായാലും വണ്ടി മേടിക്കുന്നവരാണെങ്കിലും ഗൾഫിൽ ഉള്ള സമ്പാദ്യം വെച്ചിട്ട് പത്ത് ലക്ഷം രൂപ ലോൺ എടുത്ത് വീട് പണിയുന്നവർ മുതൽ ആയിരക്കണക്കിന് കോടി രൂപ എടുത്ത് ബിസിനസ് ചെയ്യുന്നവരെല്ലാവരും നമ്മളിന്ന് അമേരിക്കയിലായാലും ലോ യൂറോപ്യൻ കൺട്രീസിലായാലും ഇന്ത്യയിലാണെങ്കിൽ തന്നെയും തകർന്നുകൊണ്ടിരിക്കുന്ന വമ്പൻ വ്യവസായികളെല്ലാം. ഇപ്പോൾ വീഡിയോകോൺ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്, നിങ്ങൾക്കെല്ലാം അറിയാം. പന്ത്രണ്ടോളം ബ്രാൻഡുകൾ അവർക്കുണ്ടായിരുന്നു. സാൻസായി, അക്ക സാൻസൂയി, അക്കായി എന്നൊക്കെ പറഞ്ഞിട്ട്, കെൻസ്റ്റാർ എന്നൊക്കെ പറഞ്ഞിട്ട് അൻപതിനായിരം കോടി രൂപ ബാധ്യതയിലാണ് അവർ ഇപ്പം തകർന്നു പോയത്. അതേപോലെ നമുക്കറിയാം കോഫി ഡേയുടെ സിദ്ധാർത്ഥ, അദ്ദേഹം എട്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയിലാണ് ആത്മഹത്യ ചെയ്തത്. ഇത് പറഞ്ഞു പോയാൽ എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് ദിവസം ഈ ഹാള് ബുക്ക് ചെയ്ത് പറഞ്ഞു പോകേണ്ട അത്രയധികം വ്യാപാരികൾ ബിസിനസ് ലോൺ എടുത്ത് നശിച്ചു പോയവരുണ്ട്. അപ്പോൾ പലിശ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അള്ളാഹു അത് കൃത്യമായിട്ട് നമ്മൾക്ക് നിരോധിച്ചിരിക്കുന്ന ഒരു വസ്തുതയാണ്. നമ്മളത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളത്. ഞാനൊരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഡീൽ ചെയ്യുന്ന ഒരു കമ്പനി സ്വിറ്റ്സർലൻഡിലുള്ളൊരു കമ്പനിയാണ്. അവർ നൂറ് വർഷത്തെ സെലിബ്രേഷൻ പൂനെയിൽ, ഇന്ത്യ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലുള്ളൊരു കമ്പനിയുടെ കേരളത്തിലെ ഏജൻറ്റാണ് ഞാൻ. അപ്പം ഇന്ത്യയിൽ അതിൻ്റെ സെലിബ്രേഷൻ അവർ നടത്തിയത് പൂനെയിലായിരുന്നു. അപ്പോൾ ഹൺഡ്രഡ് ഇയർ സെലിബ്രേഷൻ എന്നെയും വിളിച്ചു, ഞാനും പോയി. പത്ത് ഇത് ആ പത്ത് അഞ്ഞൂറ് പേരുള്ളൊരു ഫംഗ്ഷനിൽ അതിൻ്റെ ഓണർ മൈക്കൽ പീപ്പർ എന്ന് പറയുന്ന ഒരു സ്വിറ്റ്സർലൻഡുകാരാണ്. മതം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, മുസ്ലിം അല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വളരെ വലിയ ബിസിനസ്സുകാരനാണ് ലോകത്തെല്ലാമുള്ള. അദ്ദേഹം പറഞ്ഞത് ബാങ്കിനെ പറ്റി പറഞ്ഞൊരു കൊട്ടേഷൻ നമ്മൾ ഉൾക്കൊള്ളേണ്ട, നമ്മൾ ഉൾക്കൊള്ളാത്തതുമാണ്. അദ്ദേഹം പറഞ്ഞത്, നമ്മളൊരു ഒരാളെ നല്ല സുഹൃത്തെന്ന് പറയുന്ന എപ്പോഴാണ്? ഒരാളെ നമ്മുടെ നല്ല സുഹൃത്താകുന്ന എപ്പോഴാണ്? അയാൾ നല്ല സമയത്ത് നമ്മുടെ കൂടെ നിൽക്കും, നമ്മളുടെ ചീത്ത സമയത്ത് നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ നമ്മൾ പറയും അയാൾ നല്ല സുഹൃത്താണെന്ന് പറയും. ഒരാൾ ചീത്ത സുഹൃത്താണെന്ന് നമ്മൾ പറയുന്നത് എപ്പോഴാണ്? നല്ല സമയത്ത് നമ്മളുടെ കൂടെ നിൽക്കുകയും നമ്മുടെ സൗഭാഗ്യങ്ങൾ പങ്കെടുക്ക പങ്കാവുകയും നമ്മളുടെ മോശ സമയത്ത് നമ്മളെ വിട്ട് പോവുകയും ചെയ്യുന്നവരാണ് ചീത്ത സുഹൃത്തുക്കളെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ മൈക്കിൾ പീപ്പർ എന്ന് പറഞ്ഞ അദ്ദേഹം പറഞ്ഞത് ബാങ്കാണ് ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള കൂട്ടുകാരൻ എന്നാണ് പറഞ്ഞത്. ചീത്ത സമയത്ത് നിങ്ങളെ വിട്ടുപോകുമെന്നല്ല പറഞ്ഞത്, ചീത്ത സമയത്ത് നിങ്ങളെ ഏറ്റവും അധികം ഉപദ്രവിക്കുന്നതും നിങ്ങളെ തകർക്കാൻ നോക്കുന്നതും നിങ്ങളെ കൂടെ നിന്ന് നിങ്ങളുടെ ബാങ്കാന്നാണ് പറഞ്ഞത്.
ഇത് വളരെ വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ കാരണം സൂറത്തുൽ ബക്കറയിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞിരിക്കുന്നത് പലിശയും കച്ചവടവും തുല്യമല്ല എന്ന് വ്യക്തമാക്കി പറയുന്നുണ്ട്. അപ്പോൾ കച്ചവടത്തിൽ പലിശയില്ലാതെ ചെയ്യാൻ പറ്റേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കാര്യം, ഇപ്പം ഞാൻ വീട് എടുത്ത് അമ്പത് ലക്ഷം രൂപയുടെ വീട് മേടിക്കുന്ന ആളുകൾ നാൽപ്പത് ലക്ഷം രൂപയുടെ വീ ലോൺ എടുക്കും. പത്ത് ലക്ഷം രൂപയായിരിക്കും അവർ മുതൽ മുടക്കുന്നത്. എന്നിട്ട് നമ്മളെയൊക്കെ പാലുകാച്ചലിന് വിളിക്കും, അല്ലെങ്കിൽ ഹൗസ് വാമിങ്ങിന്. ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. വിളിച്ചിട്ട് എന്ത് പറയും? എൻ്റെ സ്വന്തം വീടാണെന്ന് പറയും. ശരിയല്ലേ? സ്വന്തം വീടാണോ? ഒരിക്കലുമല്ല. ഈ നാൽപ്പത് ലക്ഷം രൂപ അതിൻ്റെ പലിശ ഉൾപ്പെടെ അവസാനത്തെ രൂപ അടയ്ക്കുന്നത് വരെയും അടവിൽ വീഴ്ച വരുത്തിയാൽ ബാങ്ക് അത് ഫ്രീസ് ചെയ്യുന്ന സാധനമാണ്. പക്ഷെ സ്വന്തം വീടെന്നാണ് പറയുന്നത്. ഇത് നമ്മളുടെ സ്വഭാവമാണത്. ഒരു പ്രാവശ്യം മലേഷ്യയിൽ ഞാനൊരു യാത്ര ചെയ്തപ്പം ടാക്സിയിൽ കയറി. അപ്പം ടാക്സിയിൽ ഇങ്ങനെ യാത്ര ചെയ്തപ്പം പുതിയ കാറ്, നല്ല വണ്ടി. അപ്പം ഞാൻ ഡ്രൈവറിനോട് ചോദിച്ചു, മലേഷ്യയാണ്, അയാൾ മുസ്ലിം, താടിയൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങളുടെ സ്വന്തം വണ്ടിയാണോ എന്ന് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞു, ഇല്ല, ഇത് ബാങ്കിൻ്റെ വണ്ടിയാണെന്ന് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ട് അങ്ങനൊരു ഡെഫിനിഷൻ കേൾക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചാൽ അതെന്താണെന്ന് ചോദിച്ചു പറഞ്ഞാൽ അത് ബാങ്ക് കുറച്ച് പൈസ എൻ്റെ ഉള്ളൂ, ബാക്കി ബാങ്കിൻ്റെ ആണ്, ഏഴ് വർഷം ഞാൻ അടച്ചു കഴിഞ്ഞാൽ അത് എൻ്റെ ആവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വീടെടുക്കുന്ന ഒരാൾ ഇപ്പോൾ എറണാകുളത്തൊക്കെ എന്ന് വെച്ചാൽ ഒരു കോടി രൂപ കൊടുത്ത് ഒരു ഫ്ലാറ്റ് മേടിക്കാൻ മിക്കവാറും എല്ലാവരും എൺപത് ലക്ഷം രൂപ അല്ലെങ്കിൽ എൺപത്തഞ്ച് ലക്ഷം രൂപ പലിശ ലോൺ എടുക്കും. അതിന് വരുന്ന ആവറേജ് പലിശ എന്ന് പറയുന്നത് ഒരു എൺപതിനായിരം രൂപയാണ് മാസം വരുന്നത്. ഇത് അവൻ ഇരുപത് വർഷം അടച്ചു തീർക്കുമ്പോൾ എത്ര തുക വരുമെന്ന് കണക്ക് കൂട്ടിയാൽ അറിയാം. തമാശ എന്താണെന്ന് വെച്ചാൽ ഇതേ ഫ്ലാറ്റിൽ ഇരുപത്തയ്യായിരം രൂപയോ ഇരുപതിനായിരം രൂപയോ വാടക കൊടുത്താൽ നമുക്ക് ഫ്ലാറ്റ് കിട്ടും. അപ്പോൾ ഇരുപതിനായിരം രൂപ ഇരുപത്തയ്യായിരം രൂപ നമുക്ക് വാടകയ്ക്ക് കിട്ടുന്ന ഒരു ഫ്ലാറ്റ് നാണ് നമ്മൾ ഈ എൺപത് എൺപത്തഞ്ച്. അതിനിടയ്ക്ക് നമുക്ക് തൊഴിൽ നഷ്ടപ്പെടുകയോ നമ്മുടെ വരുമാനം നിൽക്കുകയോ ചെയ്താൽ എന്താവും എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാകും. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു നിർത്താം. അതായത് നമുക്ക് ലോകത്ത് ഇന്ന് ഭൗതിക ജീവിതത്തിൽ ജീവിക്കാൻ ഏറ്റവും ആവശ്യമുള്ളത് എന്താണ്? വസ്തു എന്താണ് പറയാമോ? നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ളത് പണമാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്ന കോൾ എന്താണ്? എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്കറ്റിംഗ് കോൾ വരുന്നത് പൈസ വേണമെന്ന് ചോദിച്ചിട്ടാണ്. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ പൈസ വേണ്ട, നമുക്ക് വേണ്ട വസ്തു പൈസയാണ്. അത് വേണമെന്ന് ചോദിച്ചിട്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കോളുകൾ വരുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ബാങ്കുകളുടെ കയ്യിൽ നമ്മളുടെ പൈസ പലിശയില്ലാതെ ബാങ്കുകളിൽ കിട്ടുന്ന കോടിക്കണക്കിന് രൂപ. ഞാനൊരു ചെറിയ കണക്ക് പറഞ്ഞാൽ H D F C bank എന്ന് പറയുന്നൊരു ബാങ്ക്, ഇന്ത്യയിൽ നാഷണൽ ബാങ്ക്, എനിക്ക് തോന്നുന്നു മൻമോഹൻ സിംഗ് ലിബറലൈസേഷൻ തുടങ്ങി വെച്ച, അല്ലെങ്കിൽ പബ്ലിക് സെക്ടർ ബാങ്കിൽ നിന്ന് പ്രൈവറ്റ് സെക്ടർ ബാങ്ക് ഓപ്പൺ ചെയ്ത നയൻറ്റീൻ നയൻറ്റി ഫോറിലാണ് H D F C bank പോലുള്ള ന്യൂ ജനറേഷൻ ബാങ്കുകൾ ഇന്ത്യയിൽ വന്നത്. അന്ന് ഈ H D F C bank തുടങ്ങിയത് നൂറ് കോടി രൂപ മൂലധനത്തിലാണ്, മുപ്പത് വർഷം മുമ്പ്. ഈ ഏതാണ്ട് ഈ മുപ്പത് വർഷം അതേ വർഷം തന്നെയാണ് അഹമ്മദ് ഇക്ക മലബാർ ഗോൾഡ് തുടങ്ങിയത്. ഞാനും ബിസിനസ് തുടങ്ങിയത് ആ വർഷമാണ്. ഈ മുപ്പത് വർഷം കഴിഞ്ഞാൽ നമ്മളുടെയൊക്കെ ബിസിനസ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പം ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി, മൂന്നാമത്തെയോ നാലാമത്തെയോ ജ്വല്ലറി ആയിട്ട് മാറിയിരിക്കുന്ന മലബാർ ഗോൾഡിൻ്റെ കഴിഞ്ഞ വർഷത്തെ ടേൺ ഓവർ അൻപതിനാ അമ്പത്തിരണ്ടായിരം കോടി രൂപയാണ്. എന്ത് എന്തുമാത്രം ബുദ്ധിമുട്ടി മുന്നൂറോളം കടകൾ പല രാജ്യങ്ങളിലും, അമേരിക്കയിലും യൂറോപ്പിലും പല രാജ്യങ്ങളിലും പോയി തുടങ്ങി തുടങ്ങിയൊരു ഇത്. അപ്പോൾ മുപ്പത് വർഷം മുമ്പ് തൊണ്ണൂറ്റിനാലിൽ തുടങ്ങിയ H D F C bank നൂറ് കോടി രൂപ മുതൽ മുടക്കിൽ നിങ്ങളുടെ കയ്യിലുള്ള മൊബൈലിൽ പോയി ഗൂഗിളിൽ ഇന്നത്തെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ നെറ്റ്വർത്ത് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും പതിമൂന്ന് പോയിൻറ്റ് ആറ് നാല് ലക്ഷം കോടി രൂപയാണ്. നൂറ്റി അൻപത്തിയാറ് ബില്യൺ യു എസ് ഡോളേഴ്സാണ്. ഇത് എന്തുകൊണ്ടാണ്? ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പലിശ എന്ന് പറയുന്നത് നമ്മളെ നശിപ്പിക്കാനുള്ള ഏറ്റവും വലിയ ചതിക്കുഴിയാണ്. ഇപ്പോൾ വലിയ വലിയ പ്രൊജക്റ്റുകൾ വരുന്നുണ്ട്. ഇപ്പോൾ എറണാകുളത്ത് മെട്രോ വന്നു. ഞാൻ അഞ്ച് മിനിറ്റ് കൂടി പത്ത് മിനിറ്റ് ആളെ ഞാൻ തുടങ്ങിയിട്ട് മെട്രോ വന്നു. മെട്രോ വന്നപ്പോൾ അത് ഭയങ്കര സംഭവമായി. അപ്പോൾ മെട്രോ വന്നപ്പോൾ തന്നെ അറിയാം മെട്രോ ഒരിക്കലും ലാഭകരമാവില്ല, മെട്രോ നഷ്ടത്തിലായിരിക്കും. കാരണം കൊച്ചി എന്ന് പറയുന്ന ഒരു സിറ്റിക്ക് മെട്രോ ആവശ്യമില്ല. ലോകത്ത് പല രാജ്യങ്ങളിലും മെട്രോ ഉണ്ട്. നൂറ്റൻപത് വർഷമായി ബ്രിട്ടനിലെ അണ്ടർ അതിനെന്താ പറയുന്ന അണ്ടർഗ്രൗണ്ട് എന്നോ എന്തോ ഒരു വേർഡാണ് പറയുന്നത് ബ്രിട്ടനിലെ മെട്രോ. പല രാജ്യങ്ങളിലും മെട്രോ ഉണ്ട്. ഡൽഹിയിലൊക്കെ വളരെ ഗുണമാണ്. പക്ഷെ കൊച്ചിക്ക് ഒരിക്കലും മെട്രോ വേണ്ട. കാരണം പോപ്പുലേഷൻ വെച്ച് ഇന്ത്യയിലെ എഴുപത്താറാമത്തെ സിറ്റിയാണ് കൊച്ചി. കേരളത്തിൽ അഞ്ചോ ആറോ സിറ്റിയിൽ പോലും മെട്രോ വരുന്നതിന് മുമ്പ് കൊച്ചിയിൽ മെട്രോ വന്നു. അതൊരു സ്കാമാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഫ്രാ ഫ്രഞ്ചിലെ ഫ്രാൻസിലെ ബാങ്കുകളാണ് ഫണ്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇവരൊരു ഇവർക്കൊരു വലിയ മാഫിയാണ്. ഇങ്ങനെ ഒരു കൊച്ചിക്ക് മലയാളിയായ ശ്രീധരന് ഡൽഹിയിൽ പോയി മെട്രോ ചെയ്യാമെങ്കിൽ മലയാളിയായ ശ്രീധരന് കൊച്ചിയിൽ മെട്രോ ചെയ്തുകൂടെ? ഒരു ക്യാമ്പയിൻ തുടങ്ങി. ഇതൊക്കെ ഫണ്ടഡാണ്. അങ്ങനെ വന്നു നിയമസഭയിൽ ചോദ്യം വന്നു. ഈ പ്രൊജക്റ്റ് വന്നപ്പോൾ തന്നെ കച്ചവടക്കാരും പല ആളുകളും പ്രൊഫഷണൽസും പറഞ്ഞു ഇത് കൊച്ചിക്ക് അഫോർഡബിൾ അല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ പ്രൊജക്റ്റ് വന്നു. അതിന് ഫണ്ട് ചെയ്യാൻ സംസാരം വന്നു. അതിന് എല്ലാ മീഡിയ ഇവൻ നിയമ എല്ലാ സ്ഥലത്തും അതിനുള്ള കൂടുതൽ പറഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടായി പോകും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അവസാനം ഫണ്ട് ചെയ്യാൻ വരെ ആളെ കൊണ്ടുവരുന്നത് എല്ലാ ഏജൻസികളാണ്. ചുരുക്കി പറഞ്ഞാൽ മൂന്ന് വർഷം കൊണ്ട് കൊച്ചി മെട്രോയുടെ ഓപ്പറേറ്റിംഗ് ലോസ് എന്ന് പറയുന്ന ആയിരം കോടി രൂപയാണ്. ആയിരം കോടി രൂപ. അത് കൊച്ചിക്കാരായിട്ടുള്ളവർക്കറിയാം, എറണാകുളത്ത് നിന്ന് ആലുവയിൽ പോകാൻ ധാരാളം മാർഗങ്ങളുണ്ട്. ഓരോ മിനിറ്റിലും പ്രൈവറ്റ് ബസ്സുണ്ട്. നല്ലൊരു ബസ് സ്റ്റോപ്പ് പോലും ഇല്ല. എറണാകുളം സിറ്റിയിൽ വന്നാൽ നിങ്ങൾക്ക് കാണാം, ജോലി കഴിഞ്ഞ് പോകുന്ന പെൺകുട്ടികൾ, പഠിച്ചു കഴിഞ്ഞ് പോകുന്ന പെൺകുട്ടികൾ, പ്രായമുള്ളവർ, കുട്ടികൾക്ക് നിൽക്കാൻ ബസ് ഷെൽട്ടർ ഇല്ലാത്ത ധാരാളം ബസ് സ്റ്റോപ്പുകളുണ്ട് എറണാകുളം ബൈപ്പാസിലൊക്കെ. ആ സമയത്താണ് ഈ ആലുവയിൽ നിന്ന് കൊച്ചിയിലേക്ക് വരുന്ന നൂറുകണക്കിന് ആളുകൾക്ക് അല്ലെങ്കിൽ ഏതാനും അയ്യായിരം ആളുകൾക്ക് വേണ്ടി ഈ എട്ടായിരം കോടി രൂപയുടെ പ്രൊജക്റ്റ്. അപ്പോൾ ഇത് ലോസായി കഴിഞ്ഞപ്പോൾ അവർ തന്നെ അധിക അടുത്ത സിദ്ധാന്തം കൊണ്ടുവന്നു, അത് നമ്മൾ കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിക്കണം, എങ്കിൽ ആളുകൾ കൂടുതൽ യൂസ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ അപ്പോൾ ആര് ഫണ്ട് തരും? ഞങ്ങൾ ഫണ്ട് തരാം. നമ്മളെ വിളിച്ച് സാറേ സാറിന് ക്രെഡിറ്റ് കാർഡ് വേണോ, സാറിന് ബൈ പേഴ്സണൽ ലോൺ വേണോ അൻപതിനായിരം രൂപയുടെ എന്ന് ചോദിക്കുന്നതിൻ്റെ വേറെ ലെവലാണ്. ഓക്കെ, കാക്കനാട് വരെ പാലാരിവട്ടത്ത് നിന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ രണ്ടായിരം കോടി രൂപ ഞങ്ങൾ തരാം. എന്തുകൊണ്ടാണ് അവർക്ക് ഇന്ത്യ പോലുള്ള വികസന രാജ്യങ്ങൾ താല്പര്യമെന്ന് വെച്ചാൽ, യൂറോപ്യൻ രാജ്യങ്ങളിലും ഡെവലപ്ഡ് കൺട്രീസിലും പലിശ ഒരു ശതമാനമോ അല്ലെങ്കിൽ രണ്ട് ശതമാനമോ ഉള്ളൂ. ഇവിടെ എട്ട് ശതമാനവും പത്ത് ശതമാനവും അവർക്ക് കിട്ടുന്നത്. അതിൽ രണ്ടോ മൂന്നോ ശതമാനം അവർ വേറെ രീതിയിൽ ചിലവാക്കിയാലും എന്താ എന്ന് മാത്രമല്ല, ഗ്യാരണ്ടി നിൽക്കുന്നത് Kochi metro K M R L അല്ല, കേരള മെട്രോ എന്താ കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് അല്ല, ഗവൺമെൻറ് ഓഫ് കേരളയാണ് ഇതിന് ഗ്യാരണ്ടി. അപ്പോൾ എന്ത് നഷ്ടം വന്നാലും ഗവൺമെൻറ് ഓഫ് കേരള ഇതിന് പലിശയും തിരിച്ചടവും അടയ്ക്കണം. അടച്ചില്ലെങ്കിൽ അവർ ബ്ലാക്ക് ലിസ്റ്റഡ് ആവും. ആക്കി കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ഒരു ലോണും കിട്ടില്ല. അപ്പം നമ്മൾ അത്രമാത്രം അധപ്പതിച്ചിരിക്കുക. ഇപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ് കേരള ഗവൺമെൻറ്റിൻ്റെ ലോൺ എടുക്കാനുള്ള പരിധി ബ്ലോക്ക് ചെയ്തപ്പോൾ സുപ്രീം കോടതിയിൽ പോയി അപ്രൂവൽ കിട്ടി. ആറായിരം കോടി രൂപ ലോൺ എടുക്കാൻ സുപ്രീം കോടതി. അത് കേരള ഗവൺമെൻറ്റും മറ്റും ആഘോഷിക്കുകയായിരുന്നു, അത് കടം കിട്ടാൻ അപ്രൂവൽ കിട്ടിയെന്ന് പറഞ്ഞിട്ട് കടം മേടിക്കാൻ. അപ്പം ഞാൻ ചുരുക്കി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ മുസ്ലിങ്ങൾ അള്ളാഹു തിരഞ്ഞെടുത്ത ആളുകളാണ്. നമ്മളെല്ലാ തിന്മകളിൽ നിന്നും മാറി നിൽക്കുന്നവരും സദാചാരം കൽപ്പിക്കുന്നവരുമാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട്. അപ്പോൾ ഈ പലിശ എന്നുള്ളൊരു തിന്മ അത് ചെറുതാവട്ടെ വലുതാവട്ടെ, പ്രത്യേകിച്ചും കച്ചവടം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന പല ആളുകളും. അപ്പം കച്ചവടമെന്ന് പറയുന്നത് വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം പത്തിൽ എട്ട് കച്ചവടവും അല്ലെങ്കിൽ ഒൻപത് കച്ചവടവും പരാജയങ്ങളാണെന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ലോൺ എടുത്ത് പലിശ എടുത്ത് നിങ്ങളുടെ വീടോ വസ്തുക്കളോ ഗ്യാരണ്ടി വെച്ച് നിങ്ങൾ ലോൺ എടുത്താൽ എന്ത് സംഭവിക്കും? പത്തിൽ എട്ടും ഒൻപതും പരാജയമാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. പലിശ എടുക്കാതെ നിങ്ങളൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ നിങ്ങൾക്കത് വളരെ എളുപ്പം സാധിക്കും. അതിന് ഒരു മാതൃകയാണ് എന്ന് പറയാൻ എനിക്ക് സന്തോഷമുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എൻ്റെ ഈ വർത്താനത്തിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണം കിട്ടിയെങ്കിൽ അൽഹംദുലില്ലാ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.